ഏവർക്കും എന്റെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന പ്രതിപക്ഷ എം പിമാരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് B J P Malappuram east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി വി അബ്ദുൽ വഹാബ് എം പിയുടെ നിലമ്പൂരിലെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. B J P Malappuram east ജില്ലാ പ്രസിഡന്റ് ആർ രശ്മിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിന്നും വിജയിച്ചു പോയിട്ടുള്ള പ- ഏ, ഇരുപത് എം പിമാരിൽ ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപി മാത്രമാണ് ഇന്നവിടെ ഈ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മറ്റ് പത്തൊമ്പത് മന്ത്രിമാ എം എം പിമാരും ഈ കേരളത്തിലെ ഇവിടുത്തെ ന്യൂനപക്ഷ സമൂഹത്തിന്റെ അപ്പോസ്തലന്മാരായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ എം പിമാരും വലതുപക്ഷത്തിന്റെ എം പിമാരും ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ എം പിമാരും, പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്, ഈ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നത് മുസ്ലിം സമൂഹമാണ്. ഈ മു- മുസ്ലിം ലീഗിന്റെ മൂന്ന് എം പിമാർ ഇവിടുന്ന് പോയി, രണ്ട് എം പിമാർ പോയിട്ടുണ്ട്. ആ എം പിമാര് അവിടുത്തെ അവരുടെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സാധാരണക്കാരായ മുസ്ലിം സഹോദരങ്ങളുടെ വീടും ജീവനും സ്വത്തും സംരക്ഷിക്കുവാൻ വേണ്ടി ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുമോ, അതോ അവിടെ ചെന്ന് ഇവിടുത്തെ ചില ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില ഗ്രൂപ്പുകളുടെ കൈകളിലേക്ക് ഈ ഭൂമി എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അതിനെ എതിർത്ത് വോട്ട് ചെയ്യുമോ എന്നുകൂടി നമുക്കിന്ന് കാണാൻ സാധിക്കും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നേരത്തെ ഇവിടെ മുദ്രാവാക്യത്തിൽ വിളിച്ചതുപോലെ നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന കൂട്ടുകെട്ട് രാജ്യത്തൊരു നിയമം കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതേത് പടച്ച തമ്പുരാൻ എതിർത്താലും അത് ഈ പാർലമെന്റിൽ നിന്ന് പാസ്സാക്കിയിരിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രതിഷേധ മാർച്ച് എം പിയുടെ വസതിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. അഡ്വക്കേറ്റ് കെ പി ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. Advocate T K Ashok Kumar, C K Kunju Muhammad, Geethakumari, Vineesh, Biju M Samuel, Sunny Muthoot, K K Pramesh, T Vineesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.